തമിഴക രാഷ്ട്രീയത്തിൽ തരംഗമുണ്ടാക്കി മുന്നേറുന്ന തമിഴ് സൂപ്പർ സ്റ്റാർ വിജയുടെ അവസാന ചലച്ചിത്രമായ jananayakan തമിഴ്നാട്ടിലെ ആദ്യത്തെ 250 കോടി ക്ലബ് ചിത്രമാകുമോ? ആകുമെന്ന് തന്നെയാണ് ടോളിവുഡ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. jananayakan ഇതിനോടകം തന്നെ വിസ്മയകരമായ ബിസിനസ് കൈക്കലാക്കിയിരിക്കുകയാണ്. 2026 പൊങ്കൽ അവധിക്കാലം ലക്ഷ്യമാക്കി ജനുവരി 9-ന് റിലീസ് ചെയ്യാനിരിക്കുന്ന ഈ ചിത്രം റിലീസിന് മുൻപേ തന്നെ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ പ്രീ റിലീസ് ബിസിനസ് നേടുന്ന സിനിമ എന്ന ഖ്യാതി സമ്പാദിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ ഒരു വമ്പൻ ഡിസ്ട്രിബ്യൂട്ടർ ഗ്രൂപ്പിന് നൽകാനായിരുന്നു പദ്ധതിയെങ്കിലും പിന്നീട് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ മേഖലാ അടിസ്ഥാനത്തിൽ ഡിസ്ട്രിബ്യൂഷൻ അവകാശങ്ങൾ വിൽക്കുകയായിരുന്നു. ഇതോടെ എല്ലാ പ്രദേശങ്ങളിലും കരാർ ഉണ്ടാക്കാനായത് മൂലം ഇപ്പോൾ തന്നെ ആകെ 105 കോടി രൂപ നിർമ്മാതാക്കൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇത് തമിഴ് സിനിമാ ചരിത്രത്തിലെ ഇതുവരെ കാണാത്ത കണക്കാണ്. 105 കോടി രൂപയുടെ വിതരണാവകാശം ലഭിച്ചതിനു ശേഷവും jananayakan ബ്രേക്ക് ഈവൻ ആകുന്നതിന് കുറഞ്ഞത് 200 കോടി രൂപയുടെ ഗ്രോസ് കളക്ഷൻ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ വേണം എന്ന സ്ഥിതിയിലാണ്. അത് നേടാൻ കഴിഞ്ഞാൽ jananayakan തമിഴ് സിനിമാ ചരിത്രത്തിൽ തന്നെ വലിയൊരു വിസ്മയ സിനിമയാകും. ഇതിനു മുൻപ് തമിഴ്നാട്ടിൽ 200 കോടി ക്ലബിൽ എത്തിയ ചിത്രങ്ങളുടെ കൂട്ടത്തിലുള്ളത് പൊന്നിയിൻ സെൽവൻ 1, ലിയോ, ഗോട്ട് എന്നിവയാണ്. ഇപ്പോഴത്തെ കണക്കുകൾ അനുസരിച്ച് jananayakan ഇവയെല്ലാം കടത്തിവെട്ടുന്ന കണക്കുകളോടെ മുന്നിലെത്തുമെന്നാണ് നിർമ്മാതാക്കളുടെ പ്രതീക്ഷ. വിജയുടെ സൂപ്പർ സ്റ്റാർ പരിവേഷം, നടന്റെ ഇപ്പോഴുള്ള ജനസമ്മതി, നടന്റെ അവസാന ചിത്രമെന്ന പ്രചരണം തുടങ്ങി നിരവധി ഘടകങ്ങൾ jananayakanനെ സഹായിച്ചേക്കാം. വിജയ് ഇതിനു മുമ്പ് അഭിനയിച്ച രണ്ട് ചിത്രങ്ങളും മിശ്ര പ്രതികരണങ്ങൾ ഉണ്ടായിട്ടും തമിഴ്നാട്ടിൽ 200 കോടിയിലധികം ഗ്രോസ് കളക്ഷൻ നേടിയിരുന്നു. എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്നാൽ വിജയ് എന്ന സൂപ്പർ സ്റ്റാറിന്റെ അവസാന സിനിമ 250 കോടിയെങ്കിലും ഗ്രോസ് നേടുന്ന ആദ്യത്തെ തമിഴ് ചിത്രമാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നത് വ്യക്തമാണ്.